സംസ്ഥാനത്ത് പുതിയ സ്വർണഖനി കണ്ടെത്തി. കെ ജി എഫിനെ വെല്ലുന്ന സ്വർണഖനിയാണ് പുതിയതായി കണ്ടെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കണ്ടു തീർത്ത ഒരു സിനിമയാണ് K G F. K G F എന്ന സിനിമയിൽ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സ്വർണഖനനം തന്നെയാണ്. അതുകൊണ്ടാണ് കെ ജി എഫിനെ വെല്ലുന്ന സ്വർണഖനിയാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശ് ജില്ലയിലാണ് പുതിയ സ്വർണഖനി കണ്ടെത്തിയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് കിലോ വരെ ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നാണ് വിശ്വാസം. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഡെക്കാൻ gold mine എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇതിൽ gold mine ചെയ്യുന്നതിന് വേണ്ടി ഇൻവെസ്റ്റ് നടത്തുന്നത്. ഇതിലൂടെ വർഷം എഴുന്നൂറ്റി അൻപത് കിലോ ഗോൾഡാണ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ നാനൂറ് കിലോ ഗോൾഡായിരിക്കും ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവന്ന് എഴുന്നൂറ്റി അൻപത് കിലോ വരെ വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡെക്കാൻ gold mine എന്ന കമ്പനി ഈ മൈനിങ്ങിന് വേണ്ടി ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മൈസൂർ ജിയോ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഡെക്കാൻ gold mine എന്ന കമ്പനിയിൽ നാൽപ്പത് ശതമാനം ഷെയറുണ്ട്. ഇവർ രണ്ടുപേരും ഒത്തൊരുമിച്ചാണ് ഇവിടെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശിൽ കുർണൂർ ജില്ലയിൽ ജന്നഗിരി എന്ന പ്രദേശത്താണ് പുതിയ സ്വർണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. അവിടെയാണ് മൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ മലിനീകരണ നിയന്ത്രണ ബോർഡ് പാരിസ്ഥിതിക പെർമിഷൻ നൽകി കഴിഞ്ഞു. ഖനനം തുടങ്ങുന്നതിന് മുമ്പ് ട്രയൽ റൺ ആവശ്യമാണ്. അതുകൊണ്ട് നിലവിൽ അവിടെ ട്രയൽ റൺ നടന്നു വരികയാണ്. യാതൊരു കുഴപ്പവുമില്ലാതെ മൈനിങ് തുടർന്നു പോവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വർഷത്തിൽ നാനൂറ് കിലോ വെച്ച് ഖനനം ആരംഭിക്കും. ഖനനം ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ക്രമാതീതമായി വർദ്ധിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സ്വർണത്തിന്റെ വിലയിൽ ഗണ്യമായ ഇടിവുണ്ടാവുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇന്ത്യക്ക് വൻതോതിൽ സ്വർണം എക്സ്പോർട്ട് ചെയ്യാനും സാധിക്കും. അത് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇനി ഈ ഖനിയിൽ പ്രവർത്തനം ആരംഭിച്ച് ഖനനം തുടങ്ങിക്കഴിഞ്ഞാൽ ചാനലിലൂടെ തീർച്ചയായും ഇതിന്റെ അപ്ഡേറ്റുകൾ തരുന്നതായിരിക്കും. അതിനായി കാത്തിരിക്കാം. Thank you.